മന്ദിരം സൂപ്രണ്ടിൻ്റെ കമ്മീഷൻ അഴിമതികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച Marthoma സഭയുടെ കൊട്ടാരക്കര ഊർശ്ശലേം അരമനയിൽ കൗൺസിൽ ചേംബറിൽ വെച്ച് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ പന്ത്രണ്ടാമത് ഭദ്രാസന കൗൺസിൽ യോഗം നടന്നു. നാടകീയമായ ഒട്ടേറെ പൊറാട്ടുരംഗങ്ങൾ കൗൺസിൽ അരങ്ങേറിയതായി പറയപ്പെടുന്നു. കഴിഞ്ഞ പത്താമതും പതിനൊന്നാമതും കൗൺസിൽ യോഗങ്ങളിൽ പാസാക്കാതെ മാറ്റിവെച്ചിരുന്ന കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൻ്റെ കണക്കുകൾ കൗൺസിലിൽ വീണ്ടും പരിഗണനയ്ക്ക് വന്നു. എയർ കണ്ടീഷണർ ഫിറ്റ് ചെയ്ത് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തിയ കൊട്ടാരക്കര ജൂബിലി മന്ദിരം സൂപ്രണ്ടിൻ്റെ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചർച്ച ചെയ്യപ്പെട്ടു. കൊട്ടാരക്കര Marthoma ജൂബിലി മന്ദിരം ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് നടത്തപ്പെടുന്ന സ്ഥാപനമായതിനാൽ ടാക്സ് എക്സംഷൻ ഇല്ല. പക്ഷേ ജൂബിലി മന്ദിരം ഓഡിറ്റോറിയം സഭയുടെ സ്ഥാപനം ആയതിനാൽ ടാക്സ് എക്സംഷൻ ലഭിക്കുകയും ചെയ്യും. എ സിയുടെ കണക്കുകൾ ഓഡിറ്റോറിയം അക്കൗണ്ടിൽ വന്നിരുന്നു എങ്കിൽ, അതായത് സഭയുടെ അക്കൗണ്ടിൽ വന്നിരുന്നു എങ്കിൽ, ജി എസ് ടി തുക ഇനത്തിൽ അടച്ചതായ പണം പണം ഗവൺമെൻറ്റിൽ നിന്നും തിരികെ ലഭിച്ചേനെ. അതായത് ഗവൺമെൻറ്റിൽ നിന്നും നല്ലൊരു സംഖ്യ തിരികെ സഭയുടെ അക്കൗണ്ടിലേക്ക് വന്നേനെ. പക്ഷേ ആ ഭീമമായ തുക സഭയ്ക്ക് നഷ്ടമായി. ജൂബിലി മന്ദിരം സൂപ്രണ്ട് ഷിബു സാമുവലിൻ്റെ അറിവില്ലായ്മയും അഹങ്കാരവും കാരണമാണ് ഈ സംഭവം ഉണ്ടായത്. ഈ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അസംബ്ലിയിൽ ചർച്ചയ്ക്ക് വന്നു. എക്സ്റ്റേണൽ ഓഡിറ്ററായ സി എക്കാരൻ എന്തുകൊണ്ട് ഇത് കണ്ടുപിടിച്ചില്ല എന്ന ചോദ്യം അസംബ്ലിയിൽ ഉണ്ടായി. ചർച്ചകൾക്ക് ഒടുവിൽ ഓഡിറ്ററെ മാറ്റുന്ന കാര്യം ഭദ്രാസന കൗൺസിലിന് വിട്ടു. ഭദ്രാസന മെത്രാൻ തീത്തോസ് തിരുമേനിയുടെ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ ഒന്നും വിജയിച്ചില്ല. ഭദ്രാസന കൗൺസിൽ തീരുമാനപ്രകാരം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന് പുതിയ എക്സ്റ്റേണൽ ഓഡിറ്റർ വന്നു. അതായത് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൻ്റെ എക്സ്റ്റേണൽ ഓഡിറ്റർ തന്നെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെയും എക്സ്റ്റേണൽ ഓഡിറ്ററായി. ഇപ്പോൾ എന്താണ് വിഷയം എന്നല്ലേ? ഭദ്രാസന കൗൺസിൽ, ജൂബിലി മന്ദിരം committee, purchase committee, technical committee തുടങ്ങിയ ഭരണഘടനാപരമായ സമിതികൾ ഒന്നും അറിയാതെ, ഒരു തീരുമാനവുമില്ലാതെ, കൊട്ടേഷൻ പോലും വിളിക്കാതെ, കൊട്ടേഷൻ വിളിക്കാൻ പോലും തീരുമാനം ഇല്ലാതിരിക്കെ ജൂബിലി മന്ദിരം സൂപ്രണ്ട് ഷിബു സാമുവൽ തന്നിഷ്ടത്തിന് ലക്ഷങ്ങൾ മുടക്കി ക്യാമറകൾ ഓഡിറ്റോറിയത്തിലും ജൂബിലി മന്ദിരം ക്യാമ്പസിലും വെച്ചു.
ഇതിന് ലക്ഷങ്ങളാണ് ചെലവായത്. ഓർക്കേണ്ട കാര്യം, ഒരു ക്യാമറയ്ക്ക് പരമാവധി മൂവായിരം മുതൽ നാലായിരം രൂപ വരെ മാത്രം വില വരുമ്പോൾ ഈ ക്യാമ്പസിൽ വെച്ചിരിക്കുന്ന ക്യാമറകൾ ഫിറ്റ് ചെയ്യുന്നതിന് എങ്ങനെയാണ് ലക്ഷങ്ങൾ ചെലവായത് എന്നതാണ്. ചെലവാക്കാൻ അനുമതിയില്ലാതെ, ക്യാമറ വെക്കുന്നതിന് അനുവാദമില്ലാതെ തന്നിഷ്ടത്തിന് ക്യാമറ വെച്ചു എന്നതാണ് കാര്യം. കമ്മീഷൻ വാങ്ങി സെക്കൻഡ് ഹാൻഡ് ക്യാമറകൾ വെച്ചു എന്നും ചില കൗൺസിൽ അംഗങ്ങൾക്ക് അഭിപ്രായമുണ്ട് എന്നും കേൾക്കുന്നു. കമന്നു വീണാൽ കാൽപ്പണം എന്ന തത്വം നടത്തുന്ന ഈ തട്ടിപ്പിൻ്റെ ആശാനായ കുപ്പായക്കാരനെ ഭദ്രാസന മെത്രാന് പോലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. തീത്തോസ് മെത്രാൻ പറയുന്നത് ഷിബു സാമുവൽ വലിയ തിരുമേനിയുടെ ആളാണ്, ഞാൻ പറയുന്നത് പോലും കേൾക്കുന്നില്ല എന്നാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി കൊട്ടാരക്കര ജൂബിലി മന്ദിരം സൂപ്രണ്ട് എന്ന നിലയിൽ സഭയ്ക്കും ഭദ്രാസനത്തിനും വരുത്തി വെച്ചു വെച്ച ഭീമമായ സാമ്പത്തിക നഷ്ടത്തിന് ആരാണ് സമാധാനം പറയുക? ഈ നഷ്ടം ആര് നികത്തും? മുമ്പിൽ മുമ്പ് കാടിൽ ജോലി ചെയ്തപ്പോൾ ലഭിച്ച അനുഭവ സമ്പത്ത് ഇപ്പോൾ നടത്തുന്ന വൻകൊള്ളയ്ക്ക് ഒരു താങ്ങാണ് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് കൂടിയ ഭദ്രാസന കൗൺസിൽ യോഗത്തിൽ ഭദ്രാസന ട്രഷറർ വായിച്ച് അവതരിപ്പിച്ച ഓഡിറ്റേഴ്സ് റിപ്പോർട്ടിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ കാട്ടുകൊള്ളക്കാരനായ കുപ്പായക്കാരൻ ഒരു ആലോചനയും തീരുമാനവുമില്ലാതെ കമ്മീഷൻ കിട്ടണം, കാശു വെട്ടിക്കണം എന്ന ചിന്തയിൽ കാണിച്ചുകൂട്ടുന്ന കൊള്ളരുതായ്മകൾ നിമിത്തം സഭയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഭീമമായ സാമ്പത്തിക നഷ്ടമാണ്. ഓഡിറ്റർ റിപ്പോർട്ടിൽ ഇപ്രകാരം പറയുന്നു: ക്യാമറ വെച്ച ഇനത്തിൽ മൂന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് സി സി ടി വി വയ്ക്കുന്നതിന് ചെലവായ തുക. ഏത് കമ്പനിയുടെ ഏത് വാങ്ങണം, എത്ര ക്യാമറകൾ വയ്ക്കണം എന്നതിന് യാതൊരു തീരുമാനവും ഇല്ല എന്നും ഓഡിറ്റർ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്ന് വായിച്ചവതരിപ്പിച്ച ഓഡിറ്റർ റിപ്പോർട്ട് കേൾക്കുമ്പോൾ ആർക്കും ബോധ്യമാകുന്നതത്രേ. മൂന്ന് വർഷം കഴിയുമ്പോൾ സ്ഥലംമാറ്റമുണ്ടായില്ല. ഇപ്പോൾ അഞ്ചു വർഷമായി. ഇനി മകനത്ത് ഇനി മകൻ്റെ പഠനത്തിൻ്റെ പേര് പറഞ്ഞ് രണ്ടു വർഷം കൂടി ജൂബിലി മന്ദിരം സൂപ്രണ്ട് കസേരയിലിരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അടിച്ചുമാറ്റലിൻ്റെ അഴിമതിയുടെ ഉസ്താദായ ഷിബു സാമുവൽ എന്ന കുപ്പായക്കാരൻ.
Marthoma മെത്രാപ്പോലീത്തയുടെ സ്വന്തം ആളാണ് ഞാൻ, എന്നെ സംരക്ഷിക്കാൻ സാക്ഷാൽ തിയഡോഷ്യസ് മെത്രാപ്പോലീത്ത ഉണ്ട് എന്ന ധാർഷ്ട്യം മൂലം Marthoma സഭയ്ക്ക് ഉണ്ടാക്കി വെച്ച് വെച്ചിരിക്കുന്നത് കണക്കില്ലാത്ത നഷ്ടങ്ങളാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ജൂബിലി മന്ദിരത്തിൻ്റെ കണക്കുകൾ റീ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി അടിച്ചുമാറ്റിയ തുക തിരികെ പിടിക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. എയർ കണ്ടീഷണർ വെച്ച് ലക്ഷങ്ങൾ നഷ്ടമുണ്ടാക്കി. വീണ്ടും അതേ തെറ്റ് ആവർത്തിച്ച് തീരുമാനവും അനുവാദവുമില്ലാതെ ക്യാമറകൾ വെച്ച് വീണ്ടും ലക്ഷങ്ങൾ സഭയ്ക്ക് നഷ്ടമുണ്ടാക്കി. പിന്നെയോ പക്ഷേ ഒരു കാര്യമുണ്ട്, സഭയ്ക്ക് നഷ്ടമുണ്ടാക്കുമ്പോഴും സ്വന്തമായി ലക്ഷങ്ങളാണ് ഇദ്ദേഹം സമ്പാദിച്ചു കൂട്ടുന്നത്. മുൻപ് കാനഡയിൽ വികാരിയായിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ പറയാതിരിക്കുകയാവും ഭേദം. ഭദ്രാസന കൗൺസിൽ എല്ലാ സ്ഥാപനങ്ങളുടെയും ഡയറക്ടർമാരെ മെത്രാച്ചൻ തീത്തൂസ് തിരുമേനി വിളിപ്പിച്ചു. പക്ഷേ ഷിബു സാമുവൽ മാത്രം വന്നില്ല. എന്താണ് കാരണം? താൻ പെട്ടുപോകും എന്ന് മനസ്സിലാക്കി ലീവെടുത്ത് ഡൽഹിക്ക് പോയി. അവധി അനുവദിച്ചത് തീത്തൂസ് മെത്രാൻ. കൗൺസിൽ യോഗത്തിന് എത്തണം എന്ന നിർദ്ദേശം നൽകിയതും തീത്തോസ് മെത്രാൻ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മറ്റുള്ളവർ എല്ലാം വെറും മരക്കഴുതകളാണെന്നാണ് തീത്തൂസ് മെത്രാൻ്റെ ഉള്ളിലിരിപ്പെന്നാണ് ഈ നടപടിയിൽ നിന്നും മനസ്സിലാകുന്നത്. മെത്രാനും ഷിബു സാമുവലും തമ്മിലുള്ള ഒരു ഹിഡൻ അജണ്ട അല്ലേ ഇതെന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാനായി സാധിക്കും? ഓർക്കേണ്ട ഒരു കാര്യം, താനൊന്നും അറിഞ്ഞില്ല എന്നാണ് തീത്തൂസ് മെത്രാൻ പറയുന്നത്. ഭദ്രാസന കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ അഭിവന്ദ്യ തീത്തോസ് തിരുമേനി പൊട്ടിത്തെറിച്ചു, വികാരവിക്ഷോഭത്തോടെ സംസാരിച്ചു. നിങ്ങളുടെ മകൻ തെറ്റു ചെയ്തു, അവൻ തെറ്റു ചെയ്തു എന്ന് സമ്മതിച്ചാൽ വീണ്ടും അവനെ ഉപദ്രവിക്കുമോ? നോ വൺ is perfect, ആരും പെർഫെക്റ്റ് അല്ല, നമ്മൾ പെർഫെക്റ്റ് ആവാൻ ശ്രമിക്കണം തുടങ്ങിയ വാചകങ്ങളൊക്കെ കൗൺസിൽ യോഗത്തിൽ തീത്തോസ് മെത്രാച്ചൻ പറഞ്ഞു. ഓർക്കുക, ഒരു അച്ഛൻ, ഒരു പട്ടക്കാരൻ തെറ്റു ചെയ്തപ്പോൾ ക്ഷമിച്ചു. എന്താണ് തെറ്റ്? ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തി, തന്നിഷ്ടം കാണിച്ചു. അപ്പോൾ നടപടിയില്ല. എന്നാൽ ഒരു ആത്മായക്കാരനായിരുന്നുവെങ്കിലോ പുറത്താക്കൽ നാടകങ്ങൾ ആരംഭിക്കുമായിരുന്നു. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ഷിബു സാമുവലും തീത്തോസ് മെത്രാച്ചനും തമ്മിലുള്ള ഒരു ഹിഡൻ അജണ്ട ഉണ്ട് എന്നു തന്നെയാണെന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. ഏറ്റവും രസകരമായ സംഗതി, പണം കൈകാര്യം ചെയ്യുന്ന ഭദ്രാസന ട്രഷാർ പോലും ക്യാമറ ഫിറ്റ് ചെയ്യുന്ന കാര്യം അറിഞ്ഞില്ല എന്നതാണ്. ഇതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് സംഗതികൾ കുറച്ചുകൂടി വ്യക്തമായത്. ഭദ്രാസന ട്രഷാർ ഒറീസയിൽ തീത്തൂസ് മെത്രാനും സംഘത്തിനും ഒപ്പം പോയ സമയത്ത് കുറച്ച് ചെക്കുകൾ ഒപ്പിട്ട് ഷിബു സാമുവലിനെ ഏൽപ്പിച്ചു. ഈ ചെക്കുകളിൽ തുക എഴുതിയാണ് ക്യാമറ വയ്ക്കാനുള്ള പണം കണ്ടെത്തിയത് അല്ലെങ്കിൽ നൽകിയത്. ഇതൊക്കെ, ഈ അഴിമതികളൊക്കെ Marthoma സഭയിലല്ലാതെ വേറെ എവിടെ നടക്കും എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. അഴിമതി വീരനായ ഷിബു സാമുവലിനെ വെള്ളപൂശുവാനും ജൂബിലി മന്ദിരത്തിൻ്റെ കണക്കുകൾ ഭദ്രാസന കൗൺസിൽ പാസ്സാക്കിക്കുവാനും തീത്തൂസ് മെത്രാച്ചൻ നടത്തിയ പ്രകടനം എന്ന് പറയുന്നത് ഓസ്കാർ അവാർഡ് ലഭിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമുള്ളതാണെന്നാണ് കൗൺസിൽ അംഗങ്ങൾ പോലും അഭിപ്രായപ്പെടുന്നത്. ഭദ്രാസന കൗൺസിൽ ആറു ലക്ഷം രൂപയുടെ കാർ വാങ്ങാനാണ് അനുവാദം നൽകിയത്. പക്ഷേ ഷിബു സാമുവൽ പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ ചെലവാക്കി പുതിയ കാർ വാങ്ങി. തനിക്ക് എന്തുമാകാം എന്ന ധാർഷ്ട്യം, അല്ലെങ്കിൽ സംരക്ഷിക്കാൻ തിയഡോഷ്യസ് മെത്രാപ്പോലീത്ത ഉണ്ട് എന്ന അഹങ്കാരം. മീനും പണവും ഭക്ഷണവും നൽകി എല്ലാ മെത്രാന്മാരെയും താൻ ചാക്കിലാക്കിയിട്ടുണ്ട് എന്ന ഷിബു സാമുവലിൻ്റെ അധികാര അഹങ്കാരം പാവപ്പെട്ട മർത്തോമാക്കാരൻ്റെ രക്തം വിയർപ്പാക്കിയ പണം കൊണ്ട് വേണ്ട എന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്, അല്ലെങ്കിൽ വിശ്വാസികൾ പറയുന്നത്. ഒരു പ്രോപ്പർ ബില്ല് പോലും ഇല്ല. സഭയുടെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തേണ്ട കണക്കുകൾ പോലും ജൂബിലി മന്ദിരത്തിൻ്റെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? ഉത്തരം വളരെ ലളിതമാണ്. ജൂബിലി മന്ദിരത്തിൻ്റെ അക്കൗണ്ടിലാണ് കണക്കുകൾ വരുന്നതെങ്കിൽ പ്രത്യേകിച്ച് വലിയ ഓഡിറ്റിങ്ങും പരിശോധനയും ഒന്നും ഉണ്ടാകില്ല. ഏത് തട്ടിക്കൂട്ട് ബില്ല് വേണമെങ്കിലും വെക്കാം. സഭയുടേതോ അക്കൗണ്ടിലാണ് വരുന്നതെങ്കിൽ, അതായത് ഓഡിറ്റോറിയം അക്കൗണ്ടിലാണ് വരുന്നതെങ്കിൽ അതിനിൽ ജി എസ് ടി അടച്ച തുക സഭയ്ക്ക് തിരികെ ലഭിക്കേണ്ടതാണ്. കാരണം ടാക്സ് എക്സംഷൻ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഈ ബില്ലുകളൊക്കെ ആരാണ് പരിശോധിക്കുക? സർക്കാർ ഏജൻസികൾ. അവർ തല നാരിഴ കീറി പരിശോധിച്ചിട്ട് മാത്രമേ പണം തിരികെ നൽകുള്ളൂ, ടാക്സായിട്ട് അടച്ചത്. അപ്പോൾ ഉടായ്പ് ബില്ലുകൾ അവിടെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് തൊട്ടതും പിടിച്ചതുമായ എല്ലാ കണക്കുകളും തട്ടി കണക്കുകൾക്കും തട്ടിക്കൂട്ട് ബില്ലുണ്ടാക്കി ജൂബിലി മന്ദിരം അക്കൗണ്ടിൽ കയറ്റിവിടുന്നത്. ഇതുമൂലം സഭയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ വലുതാണെന്ന് നാം തിരിച്ചറിയണം. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, ഒരു മാർത്തോമാക്കാരനെ പോലും ജൂബിലി മന്ദിരത്തിൽ ജോലിക്ക് നിർത്തുകയില്ല. മുൻപ് മാർത്തോമാക്കാരനായ ഒരു സെക്യൂരിറ്റിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. ഈ സെക്യൂരിറ്റി ഏജൻസിയെ നൽകുന്ന പുനലൂരിലെ സെക്യൂരിറ്റി ഏജൻസിയിൽ വിളിച്ചു പറയിച്ച് ഇദ്ദേഹത്തിൻ്റെ ജോലി കളയിച്ചു. അതിന് ഷിബു സാമുവൽ പറഞ്ഞ കാരണം ഇതാണ്: ഇവിടെ സെക്യൂരിറ്റി ജോലിക്ക് മാർത്തോമാക്കാരെ വിടരുത് എന്ന്. അപ്പോൾ ഒരു സീനിയർ സിറ്റിസണായ വ്യക്തിയെ പോലും മാർത്തോമാക്കാരൻ ആയതിൻ്റെ പേരിൽ സെക്യൂരിറ്റി ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ട ഷിബു സാമുവലിൻ്റെ പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ മനസ്സ് എത്രയധികം കുടിലതകൾ നിറഞ്ഞതാണെന്നാണ് വ്യക്തമാക്കുന്നത് വ്യക്തമാക്കുന്നത്. ആരുണ്ട് എന്നെ ചോദ്യം ചെയ്യാൻ എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഈ തട്ടിപ്പുകാരനും നിയമനിഷേധിയുമായ ഷിബു സാമുവലിനെതിരെ ഉചിതമായ അന്വേഷണം നടത്തി ശിക്ഷണ നടപടികൾ സ്വീകരിക്കണം എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ ഒരു ദിവസം ഭക്ഷണ പദാർത്ഥങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, മത്സ്യം, മാംസം, രോഗികൾക്ക് ആവശ്യമായ മരുന്ന് തുടങ്ങിയവ, സ്പെഷ്യൽ ഫുഡ് ഡൊണേഷൻ തുടങ്ങി പതിനായിരങ്ങളുടെ കൊടുക്കൽ വാങ്ങലാണ് നടക്കുന്നത്. അൻപതിനായിരം രൂപയ്ക്ക് വെക്കേണ്ട ക്യാമറയുടെ ചിലവ് ലക്ഷങ്ങൾ ആയതുപോലെ ഓരോ ദിവസവും പർച്ചേസിനത്തിൽ സഭയ്ക്ക് നഷ്ടമാകുന്ന തുക നമുക്ക് കണക്ക് കൂട്ടാവുന്നതിലും അധികം എന്നാണ് വിശ്വാസികൾ പറയുന്നത്. വില കുറച്ച് ഗുണമേന്മയുള്ള സാധനങ്ങൾ ജൂബിലി മന്ദിരത്തിൽ എത്തിച്ചു നൽകാൻ കൊട്ടാരക്കരയിലെ വ്യാപാരികൾ തയ്യാറായിരിക്കുമ്പോഴാണ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള അഞ്ചലിൽ പോയി ഷിബു സാമുവൽ സാധനങ്ങൾ വാങ്ങുന്നത്. ഇതിൽ ദുരൂഹതയില്ലേ? ഉണ്ടെന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? ജൂബിലി മന്ദിരത്തിലെ ഓഡിറ്റോറിയം സഭയുടേതാണ്. ഇതിൻ്റെ നടത്തിപ്പ് ഭദ്രാസനത്തിനാണ്, ചുമതല ഭദ്രാസന കൗൺസിലിനും. പക്ഷേ ഷിബു സാമുവൽ ഒരു രൂപ പോലും വാങ്ങാതെ ഓഡിറ്റോറിയം രാഷ്ട്രീയ പരിപാടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതുമൂലം സഭയ്ക്ക് ഉണ്ടാകുന്നത് ഭീമമായ നഷ്ടമാണ് എന്ന് നാം തിരിച്ചറിയണം. ജൂബിലി മന്ദിരം അന്തേവാസികൾക്കും രോഗികൾക്കും വേണ്ടി പാചകം ചെയ്യപ്പെടുന്ന ഭക്ഷണം പാകമായാലുടനെ ഇ സി പിയിലെ കുട്ടികളെ കൊണ്ട് ചുമപ്പിച്ച് തൻ്റെ പാഴ്സനേജിൽ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിൽ എത്തിക്കുന്നു. സ്വന്തമായി കഴിക്കേണ്ട ഭക്ഷണം പോലും പാചകം ചെയ്യാതെ അന്തേവാസികളുടെ ഭക്ഷണത്തിൻ്റെ ഓഹരി കൈക്കലാക്കുന്ന ഇയാളെ എന്ത് പേരിട്ട് വിളിക്കണം? മുമ്പ് ബഹുമാന്യനായ ഈപ്പൻ ചെറിയാനച്ചൻ എപ്പോഴെങ്കിലും ജൂബിലി മന്ദിരത്തിൽ നിന്നും ഭക്ഷണം കഴിക്കേണ്ടി വന്നു വന്നി വന്നതായ സമയത്തൊക്കെ അതിനുള്ള തുക മന്ദിരം അക്കൗണ്ടിൽ അടയ്ക്കുമായിരുന്നു എന്നത് ഇപ്പോൾ എടുത്തു പറയേണ്ടതായ സംഗതിയാണ്.
ദുഃഖവെള്ളിയാഴ്ച സ്തോത്രകാഴ്ച, അതായത് പാവങ്ങളുടെ ഉപവാസ പൈസയെടുത്ത് സ്വന്തം കീശ വീർപ്പിക്കുന്ന ഷിബു സാമുവേലിൻ്റെ ഈ നടപടി അവസാനിപ്പിക്കുവാൻ, ഇദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. വേറൊരു പ്രധാനപ്പെട്ട സംഭവം കൂടിയുണ്ട്. അനുവാദവും അനുമതിയും ഇല്ലാതെ ജൂബിലി മന്ദിരത്തിൻ്റെ സൈൻ ബോർഡുകൾ പലയിടങ്ങളിലും ഇദ്ദേഹം തൂക്കി. ഈ വളരെയധികം സാമ്പത്തിക നഷ്ടമാണ് ഇതുമൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഡിജിറ്റൽ പോയിന്റിന് നൽകാനുള്ളത് എൺപത്താറായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് രൂപയുമാണ്. ആരുടെയും അനുവാദം വാങ്ങി താനൊന്നും ചെയ്യുകയില്ല എന്ന ധാർഷ്ട്യം അവസാനിപ്പിക്കേണ്ട സമയം ആയിരിക്കുന്നു. ഇനി വരാനുള്ളത് കൊട്ടാരക്കര കൺവെൻഷൻ. ഓർക്കുക, ഒരാഴ്ച നീണ്ടു നീണ്ടു നിൽക്കുന്ന കൊട്ടാരക്കര കൺവെൻഷൻ്റെ പ്രധാന ചുമതലക്കാരനായി തീരാൻ പോകുന്നതാരാണ്? ജൂബിലി മന്ദിരം സൂപ്രണ്ട്. ഇപ്പോൾ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായോ അതെല്ലാം കൊട്ടാരക്കര കൺവെൻഷനിൽ നികത്താം എന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. യാതൊരു കാരണവശാലും കൊട്ടാരക്കര കൺവെൻഷൻ്റെ നടത്തിപ്പ് ചുമതലയിൽ പ്രമുഖ സ്ഥാനം ഈ കാട്ടുകൊള്ളക്കാരന് നൽകരുത് എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഇത്രയും കൊണ്ടൊന്നും പഠിക്കാതെ ഇദ്ദേഹം ജൂബിലി മന്ദിരം കമ്മിറ്റിയിൽ ഒരു വെള്ളത്തിൻ്റെ പ്രോജക്റ്റ് കൊണ്ടുവന്നു. കൊട്ടേഷൻ ഇനത്തിൽ കോട്ട് ചെയ്ത തുക നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. കമ്മിറ്റി അംഗങ്ങൾ അതുടനെ റിജക്റ്റ് ചെയ്തു. അവർ തന്നെ അന്വേഷിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെ അതിന് ചെലവാവുകയുള്ളൂ. ഓർക്കുക, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തീരേണ്ടതിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കൊട്ടേഷനുമായി വന്ന ഷിബു സാമുവൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി എത്ര ലക്ഷക്കണക്കിന് രൂപയായിരിക്കും സബ് അടിച്ചു മാറ്റിയിട്ടുള്ളത്, സഭയ്ക്ക് നഷ്ടപ്പെടുത്തിയത് എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഭദ്രാസന കൗൺസിൽ വന്ന ഒരു ചോദ്യം ജൂബിലി മന്ദിരത്തിലെ വരവിനത്തിലുണ്ടായ ഭീമമായ കുറവാണ്. ഇതിന് അദ്ദേഹം നൽകിയ മറുപടി അതീവ രസകരം. തൻ്റെ നിയമവിരുദ്ധ പ്രവർത്തികൾക്കെതിരെ ഒരു വിശദീകരണം ഷിബു സാമുവൽ എഴുതി നൽകിയെങ്കിലും അത് വിശദമായി വായിക്കുവാൻ ഭദ്രാസന മെത്രാൻ സമ്മതിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരു കുപ്പായക്കാരൻ തൻ്റെ തന്നെ ഇഷ്ടക്കാരൻ കാണിച്ചു കൂട്ടുന്നതിന് എല്ലാം ഒത്താശ ചെയ്യുന്ന തീത്തൂസ് മെത്രാച്ചൻ സംശയത്തിൻ്റെ നിഴലിലാണെന്ന് പറയാതെ വയ്യ. അമേദ്യത്തിൽ കിടക്കുന്ന നാണയം പോലും നക്കിത്തുടയ്ക്കാൻ അറപ്പില്ലാത്ത വിധത്തിൽ സഭാജനങ്ങളുടെ പണം ധൂർത്തടിക്കുന്ന എല്ലാ കൊടുക്കൽ വാങ്ങലുകൾക്കും കമ്മീഷൻ കൈപ്പറ്റുകയും ചെയ്യുന്ന ഈ കള്ളക്കുപ്പായക്കാരനെതിരെ നടപടി സ്വീകരിക്കുവാൻ Marthoma മെത്രാപ്പൊലീത്തയും സഭാ നേതൃത്വവും അടിയന്തരമായി തയ്യാറാകണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഇനിയും ഈ കാട്ടുകൊള്ള വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. തീരുമാനമുണ്ടായില്ല എങ്കിൽ സൊസൈറ്റീസ് ഓഫ് രജിസ്ട്രാർക്ക് പരാതി നൽകി നടപടിയെടുപ്പിക്കേണ്ടി വരും എന്നും വിശ്വാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. കേട്ടാൽ നല്ലത്. അറിയാത്ത പിള്ള കൊള്ളുമ്പോൾ അറിയും. വേറെന്തു പറയാൻ?